ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഏക കുരിശുമുടി തീർത്ഥാടന കേന്ദ്രമായ കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിൽ മഹാതീർത്ഥാടനം നടത്തി. 86-ാമത് മഹാതീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിവാരം പള്ളിയിൽ നടത്തിയ പൊതുയോഗം ഇരിഞ്ഞാലക്കുട രൂപതാമെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺ ഫാദർ വിൽസൺ ഈരത്തറ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ മോൺ ഫാദർ ജോസ് മാളിയേക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊടകര ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി വിശിഷ്ട അതിഥിയായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ റൈസൻ തട്ടിൽ, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കൈക്കാരൻ ജോജു ചുള്ളി, PRO Shojan D വിധേയത്തിൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയി കുയിലാടൻ, സിസ്റ്റർ ലിസ മരിയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളുടെ അകമ്പടിയോടെ കുരിശുമുടിയിലേക്ക് പ്രാർത്ഥനായാത്ര നടത്തി. കുരിശുമുടിയിലെ ദിവ്യബലിക്ക് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി. വൈകിട്ട് അടിവാരം പള്ളിയിലെ ദിവ്യബലിക്ക് മോൺ ഫാദർ വിൽസൺ ഈരത്തറ കാർമ്മികനായി.
ഭൂമിയാണ്. ഒരുപാട് പേര് പാപസങ്കീർത്തനവുമായിട്ട് പശ്ചാത്താപവുമായിട്ട് ഈ മല കയറി അനുതപിച്ച് പ്രാർത്ഥിച്ച് ജീവിതത്തിലേക്ക് കൂടുതൽ പ്രത്യാശയോടുകൂടെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ പുണ്യഭൂമിയിൽ വന്ന് തമ്പുരാനോട് പ്രാർത്ഥിച്ച് കരുത്തു നേടുന്നവരാണ്.
കൂടി അതിന്റെ 84-ാമത് മഹാതീർത്ഥാടനത്തിന് അതിന് വേദി എന്ന് കുറിക്കുമ്പോൾ അതിന്റെ മുൻപിൽ നിന്ന് നമ്മളെ നയിക്കുന്നത് മറ്റാരുമല്ല, അഭിവന്ദ്യ പിതാവാണ്. ആ പിതാവ് ഇന്ന് മല കയറുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിനുശേഷം നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്.